kanyakumari യാത്ര ഒരു മുട്ടൻ പണിയിലാണ് അവസാനിച്ചത്. സൂക്ഷിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്കും കിട്ടിയേക്കാം. ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് ഞങ്ങൾ കന്യാകുമാരിയിലെത്തിയത്. രാവിലെ തന്നെ എഴുന്നേറ്റ് kanyakumari കറങ്ങാൻ പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അല്പം താമസിച്ചാണ് ഇന്ന് എഴുന്നേറ്റത് തന്നെ. നേരം വൈകി എഴുന്നേറ്റതിന്റെ ധൃതിയാണ് നീതു ഈ കാണിക്കുന്നത്. താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നേരെ ഹോട്ടലിന്റെ റെസ്റ്റോറൻറ്റിലേക്ക്. കാണുന്നവർക്കെല്ലാം ടാറ്റയും ഉമ്മയും കൊടുക്കുന്നത് വെങ്കട്ടിനിപ്പോൾ ഒരു ഹോബിയാണ്. ഇതിപ്പോൾ ഈ കുതിരകൾക്കാണ് ആശാൻ ടാറ്റ കൊടുക്കുന്നത്. റെസ്റ്റോറൻറ്റിലെത്തിയപ്പോൾ നല്ല തിരക്കുണ്ട്. ബുഫേ ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് തന്നെ തിരക്കൊരു പ്രശ്നമല്ല. റൂം ബുക്ക് ചെയ്തപ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആയിരുന്നെങ്കിലും ഇത്രയും അധികം വിഭവങ്ങളുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കുമെന്ന് കരുതിയില്ല. ഏത് ഡിഷ് വേണമെങ്കിലും എടുത്ത് എത്ര വേണമെങ്കിലും കഴിക്കാമെങ്കിലും ഞാൻ ഊത്തപ്പവും ബ്രെഡ് ടോസ്റ്റും ഉഴുന്നുവടയുമാണ് എടുത്തത്. tamilnadu ടിലെ ദോശകളും ഉഴുന്നുവടയുമെല്ലാം ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നീതു എന്തൊക്കെയോ എടുത്ത് കഴിക്കുന്നത് കണ്ടു. ബൊഫയാണെങ്കിൽ നീതു മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്താണ് കഴിക്കാറുള്ളത്. എല്ലാം കുറേശ്ശെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കും. രൂപം കണ്ടാൽ ഞാനാണ് ഫുഡി എന്ന് തോന്നുമെങ്കിലും യഥാർത്ഥ ഫുഡി നീതു തന്നെയാണ്. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് റൂമിലേക്ക്. റൂമിലെത്തി ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് നേരെ റിസപ്ഷനിലേക്ക്. റിസപ്ഷനിലെത്തി റൂം ചെക്കൗട്ട് ചെയ്തു. ബോട്ടിൽ കയറി വിവേകാനന്ദ പാറയിലേക്ക് പോകാനാണ് ഇനിയുള്ള പ്ലാൻ. ടിക്കറ്റ് സെന്ററിനടുത്തുള്ള പാർക്കിങ്ങിൽ വണ്ടി പാർക്ക് ചെയ്തു. നല്ല വെയിലാണ് ഇവിടെയെല്ലാം. കുടയുമെടുത്ത് നേരെ ബോട്ടിന് ടിക്കറ്റ് എടുക്കാനായി കൗണ്ടറിലേക്ക്. കൗണ്ടറിന് പുറത്തെത്തിയപ്പോഴാണ് ശരിക്കും ഞെട്ടിയത്. നല്ല ക്യൂ ഉണ്ട്. രണ്ട് തരത്തിലുള്ള ടിക്കറ്റുകളാണ് ഇവിടെ ഉള്ളത്. 75 രൂപയുടെ ടിക്കറ്റും 300 രൂപയുടെ ടിക്കറ്റും. 75 രൂപയുടെ ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. ഇപ്പോൾ ക്യൂ നിന്നാൽ ഉച്ചയ്ക്ക് ശേഷമെങ്കിലും ടിക്കറ്റ് കിട്ടിയേക്കാം. അതും നല്ല വെയിലത്ത് വേണം ക്യൂ നിൽക്കാൻ. 300 രൂപയുടെ ടിക്കറ്റിന്റെ ക്യൂ ചെറുതാണ്. എന്നാൽ പിന്നെ 300 രൂപയുടെ ടിക്കറ്റ് എടുക്കാമെന്ന് കരുതി നേരെ ക്യൂവിനടുത്തേക്ക്. 300 രൂപയുടെ ടിക്കറ്റിന്റെ ക്യൂ ചെറുതാണെങ്കിലും അത്യാവശ്യം നീളം തന്നെയുണ്ട്. 75 രൂപയുടെയും 300 രൂപയുടെയും ടിക്കറ്റുകൾ തമ്മിലുള്ള വ്യത്യാസം ബോട്ടിൽ കയറാൻ 300 രൂപയുടെ ടിക്കറ്റിന് പ്രയോറിറ്റി കിട്ടുമെന്ന് മാത്രമാണ്. ബാക്കിയെല്ലാം സെയിം തന്നെ. 300 രൂപയുടെ ടിക്കറ്റിന്റെ ക്യൂ കണ്ടതോടെ അതും വേണ്ടെന്ന് വെച്ചു. കാരണം വെങ്കിട്ടിനെയും കൊണ്ട് ചൂടത്ത് ക്യൂ നിൽക്കുന്നത് അത്ര നല്ലതായി തോന്നുന്നില്ല. സ്കൂൾ വെക്കേഷൻ ആയതുകൊണ്ടാവാം ഇത്രയും തിരക്ക്. ബോട്ടിൽ കയറാതെ മടങ്ങിയാലോ എന്ന് ചോദിക്കേണ്ട താമസം നീതു ഡബിൾ ഓക്കെ. പാർക്കിങ്ങിൽ തിരിച്ചെത്തി വണ്ടിയുമെടുത്ത് യാത്ര തുടർന്നു. വഴിയരികിൽ കണ്ടതാണ്. tamilnadu യാത്രകളിൽ മിക്കവാറും കാണാറുള്ള ഒരു ഐറ്റം കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. പലവട്ടം കണ്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ വാങ്ങി നോക്കിയിട്ടില്ല. കാണുമ്പോൾ കിഴങ്ങാണെന്ന് തോന്നുമെങ്കിലും സംഭവം കിഴങ്ങല്ല. പനന്നൊങ്ക് മുളയ്ക്കുമ്പോൾ കിട്ടുന്ന സാധനമാണ്. നൊങ്കിന്റെ തൈയെന്ന് വേണമെങ്കിൽ പറയാം. നൊങ്കിൽ മുള വരുമ്പോഴേ മുറിച്ചെടുക്കുമെന്ന് മാത്രം. ഒരുപാട് മെഡിസിനൽ വാല്യൂസ് ഉള്ളതാണെന്നാണ് കച്ചവടക്കാരൻ പറയുന്നത്. നമ്മുടെ മരച്ചീനി അഥവാ കപ്പക്കിഴങ്ങൊക്കെ പുഴുങ്ങിയെടുക്കുന്നത് പോലെ പുഴുങ്ങിയെടുത്താൽ മതിയെന്നാണ് കച്ചവടക്കാരൻ പറയുന്നത്. ഒരു കെട്ടിന് 100 രൂപയാണ് വില. എന്തായാലും ഒരു കെട്ട് വാങ്ങി പുഴുങ്ങി നോക്കാൻ തന്നെ തീരുമാനിച്ചു. ഞങ്ങൾ യാത്ര തുടർന്നു. വഴിയരികിൽ കണ്ടതാണ്. കശുമാങ്ങയുടെ പഴമാണ് ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. കശുവണ്ടിയോടുകൂടിയാണ് പഴം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ കശുമാങ്ങയിൽ നിന്നും കശുവണ്ടി എടുത്ത് പഴം വെറുതെ കളയുന്നതല്ലേ പൊതുവായി കണ്ടുവരാറുള്ളത്. എന്നാൽ ഇവിടെ തമിഴരത് വിറ്റ് കാശാക്കുന്നു. കശുമാങ്ങ പഴം മാത്രമാണെങ്കിൽ അഞ്ചെണ്ണത്തിന് 30 രൂപ. കശുവണ്ടിയോടുകൂടിയാണെങ്കിൽ അഞ്ചെണ്ണത്തിന് 50 രൂപ. ഞാൻ 5 പഴം വാങ്ങി. കഴുകി മുറിച്ച് ഉപ്പൊക്കെ ഇട്ടാണ് തരുന്നത്. ഇതൊക്കെ നമ്മുടെ നാട്ടിലും പരീക്ഷിക്കാവുന്ന കച്ചവടം തന്നെ.
വാങ്ങാൻ എന്തായാലും ആൾ വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നെപ്പോലുള്ളവർ വേറെയും നാട്ടിലുണ്ടാവുമല്ലോ. കശുമാങ്ങായും വാങ്ങി ഞങ്ങൾ യാത്ര തുടർന്നു. വഴിയരികിൽ മധുരക്കിഴങ്ങിട്ട് വിൽക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല അസൽ ക്വാളിറ്റിയുള്ള മധുരക്കിഴങ്ങാണ്. മധുരക്കിഴങ്ങ് മാത്രമല്ല, പേരയ്ക്കായും ജാമ്പക്കായും എല്ലാം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. 2 കിലോ മധുരക്കിഴങ്ങിന് 100 രൂപയാണ് വില. 1 കിലോ ജാമ്പക്കായ്ക്ക് 140 രൂപ വില. അര കിലോ ജാമ്പക്കായും കുറച്ച് കിഴങ്ങും വാങ്ങി. മുമ്പ് എവിടെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, tamilnadu ടിലെ ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങളെല്ലാം തമിഴ്നാട്ടുകാർ തന്നെ എടുക്കും. ബാക്കി വരുന്ന സെക്കൻഡും തേർഡും ക്വാളിറ്റി സാധനങ്ങളാണ് കേരളത്തിലേക്ക് വിൽപ്പനയ്ക്ക് എത്തിക്കുന്നതെന്ന് ആരോ പറഞ്ഞതോർക്കുന്നു. ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്ന കിഴങ്ങെല്ലാം കാണുമ്പോൾ അതിലെവിടേക്കോ ശരിയുണ്ടെന്ന് തോന്നുന്നു. വെങ്കിട്ട് നല്ല ഉറക്കം തുടങ്ങി. നീതുവും പതിയെ ഉറക്കത്തിലേക്ക് വീണു തുടങ്ങിയിട്ടുണ്ട്. വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ രണ്ടുപേരുടെയും പ്രധാന ജോലി ഇതുതന്നെ. ഉച്ചയായതോടെ നല്ലതുപോലെ വിശപ്പ് വീണിട്ടുണ്ട്. വഴിയരികിൽ കണ്ട ഒരു കടയിൽ അല്പം പഴം വാങ്ങാനായി വണ്ടി നിർത്തിയതാണ്. tamilnadu ടിൻ്റെ എന്തോ സ്പെഷ്യൽ പഴമൊക്കെ വിൽക്കാൻ തൂക്കിയിട്ടിട്ടുണ്ട്. അല്പം ചെങ്കദളിയും tamilnadu ടിലെ പേരറിയാത്ത സ്പെഷ്യൽ പഴവും വാങ്ങി. ചെങ്കദളി കണ്ടതോടെ നീതുവിൻ്റെ വക കമൻറ്റ്,
ആട്ടുമുട്ട
ആട്ടുമുട്ടനെ തിന്നുന്ന ഗുണമാണ്.
ഗുണം.
ചെങ്കദളി കഴിച്ചാൽ ആട്ടുമുട്ടനെ കഴിക്കുന്ന ഗുണം കിട്ടുമെന്ന് പാവത്തിനെ ആരോ പറഞ്ഞു പറ്റിച്ചിട്ടുണ്ട്. കൊച്ചിലെ മുതൽ ഇതും വിശ്വസിച്ചിരിക്കുവാണ് പാവം. tamilnadu ടിൽ എന്തും വിറ്റുപോകുമെന്ന് തോന്നുന്നു. ഇതാ ഇവിടെ ഇപ്പോൾ ആഞ്ഞിലിച്ചക്കയാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. tamilnadu ടിലെ വഴിയോര കച്ചവടങ്ങൾ കണ്ട് യാത്ര ചെയ്യാൻ ഒരു പ്രത്യേക സുഖം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ വാങ്ങാൻ കിട്ടാത്ത പല സാധനങ്ങളും tamilnadu ടിലെ വഴിയോരങ്ങളിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. tamilnadu ടിലെ മനോഹരമായ വഴിയോര കാഴ്ചകളും കണ്ട് ഉച്ചയോടെ കേരളത്തിലേക്ക് കടന്നു. ഇനി തിരിച്ച് വീട്ടിലേക്കാണ്. വീട്ടിലെത്തി അടുത്ത യാത്രയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തണം. യാത്രകൾ തുടരുകയാണ്.